ഹായ്, നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ബാങ്കിങ് സേവനങ്ങളും സൗകര്യങ്ങളുമാണ്. അതിലാദ്യത്തെയാണ് ഡിമാൻഡ് ഡ്രാഫ്റ്റ് അഥവാ ഡി ഡി. പണം ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് അയക്കുന്ന സംവിധാനമാണ് ഡിമാൻഡ് ഡ്രാഫ്റ്റ് അഥവാ ഡി ഡി. വിദൂര സ്ഥലത്തേക്ക് പണം കൈമാറ്റം ചെയ്യുന്ന ചെക്ക് എന്ന് വേണമെങ്കിൽ നമുക്ക് ഡി ഡിയെ വിശേഷിപ്പിക്കാം. ബാങ്കിലെ നിശ്ചയിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥരാണ് ഡി ഡിയിൽ ഒപ്പുവെക്കുന്നത്. അമ്പതിനായിരത്തിന് മുകളിലുള്ള ഡി ഡിയിൽ ചില സ്ഥലത്ത് രണ്ട് ഉദ്യോഗസ്ഥർ ഒപ്പുവെക്കണം. ഡി ഡി സ്വീകരിക്കുന്ന ആൾക്ക് ഡി ഡി അയച്ചിട്ടുള്ള ബാങ്കിൻ്റെ ഏത് ബ്രാഞ്ചിൽ പോയും ഡി ഡി മാറ്റിയെടുക്കാവുന്നതാണ്. ഇതൊരു ഡിമാൻഡ് ഡ്രാഫ്റ്റിൻ്റെ മോ മോഡലാണ്. അടുത്ത ബാങ്കിങ് സംവിധാനമാണ് മെയിൽ ട്രാൻസ്ഫർ. നമുക്ക് ബാങ്കിൽ നൽകിയിട്ടുള്ള ഇമെയിൽ I D ഉപയോഗിച്ചിട്ട് പണം നമ്മുടെ അക്കൗണ്ടിലോട്ടോ അല്ലെങ്കിൽ മറ്റൊരാളുടെ അക്കൗണ്ടിലോട്ടോ അയക്കാൻ കഴിയുന്ന സംവിധാനമാണ് മെയിൽ ട്രാൻസ്ഫർ. അടുത്തതാണ് ടെലിഗ്രാഫിക് ട്രാൻസ്ഫർ അഥവാ വയർ ട്രാൻസ്ഫർ. വിദേശത്തോട്ടൊക്കെ നമ്മൾ പണം അയക്കുന്ന സംവിധാനമാണ് ടെലിഗ്രാഫിക് ട്രാൻസ്ഫർ. രണ്ടോ മൂന്നോ ദിവസമെടുക്കും ഇതിൻ്റെ പ്രോസസ്സ് കംപ്ലീറ്റ് ആവാനായിട്ട്. നമ്മൾ കേട്ടിട്ടുള്ള യൂണിമണിയൊക്കെ ടെലിഗ്രാഫിക് ട്രാൻസ്ഫറിന് ഉദാഹരണമാണ്. അടുത്തതായിട്ട് നമുക്ക് ബാങ്ക് പ്രൊവൈഡ് ചെയ്യാറുള്ളൊരു സംവിധാനമാണ് ലോക്കർ സൗകര്യം. വിലപിടിപ്പുള്ള വസ്തുക്കൾ, ഗോൾഡ്, ആധാരം പോലുള്ള വസ്തുക്കളൊക്കെ നമുക്ക് സുരക്ഷിതമായിട്ട് ബാങ്കിൻ്റെ ഉത്തരവാദിത്വത്തിൽ സൂക്ഷിക്കാനുള്ളൊരു സംവിധാനമാണിത്. ബാങ്ക് ഇടപാടുകൾ കുറച്ചുകൂടെ എളുപ്പമാക്കുന്നതിനും എല്ലാവർക്കും കുറച്ചുകൂടെ കൺവീനിയൻ്റ് ആവുന്നതിനും വേണ്ടിയുള്ള ഒരു സൗകര്യമാണ് ഇലക്ട്രോണിക് ബാങ്കിങ്. എല്ലാ ബാങ്കിങ് ഇടപാടുകളും നെറ്റ് അഥവാ ടെലി ബാങ്കിങ്ങിലൂടെ നടത്താനുള്ള സംവിധാനമാണിത്. ഇൻ്റർനെറ്റ് ബാങ്കിങ് ആദ്യമായി ഇന്ത്യയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തത് I C I C ബാങ്കാണ്. കോർ ബാങ്കിങ് ഉപഭോക്താക്കൾക്ക് അവരുടെ ബാങ്ക് അക്കൗണ്ട് ആക്സസ് ചെയ്യാനും ഏതെങ്കിലും ഒരു ബ്രാഞ്ച് ഓഫീസിൽ നിന്ന് അടിസ്ഥാന ഇടപാടുകൾ നടത്താനും കഴിയുന്ന ഒരു കൂട്ടം നെറ്റ്വർക്ക് ബാങ്ക് ശാഖകൾ നൽകും. ഇതാണ് കോർ ബാങ്കിങ് സേവനം. Demand draft, mail transfer, telegraphic transfer, locker സൗകര്യം, ഇലക്ട്രോണിക് ബാങ്കിങ്, കോർ ബാങ്കിങ് ഇവയാണ് ഒരു ബാങ്ക് നമുക്ക് നൽകാറുള്ള അടിസ്ഥാന സൗകര്യങ്ങളും സേവനങ്ങളും. ബാങ്കിങ് സൗകര്യങ്ങളും സേവനങ്ങളും എന്നുള്ള ഈ ടോപ്പിക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. Thank you.